സങ്കീർത്തനം ഒൻപത് ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ സ്തുതിക്കും, നിന്റെ അത്ഭുതങ്ങളെയൊക്കെയും ഞാൻ വർണ്ണിക്കും എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. രണ്ടാമത്തെ ചോദ്യം, ആരുടെ ശത്രുക്കളാണ് പിൻവാങ്ങുകയിൽ ഇടറി വീണത്? ഉത്തരം ദാവീദിൻ്റെ. മൂന്നാമത്തെ ചോദ്യം, ജാതികളെ ശാസിച്ച് ദുഷ്ടനെ നശിപ്പിച്ച് അവരുടെ നാമത്തെ സദാകാലത്തേക്ക് മായ്ച്ചു കളഞ്ഞതാര്? ഉത്തരം യഹോവ. നാലാമത്തെ ചോദ്യം, യഹോവ സിംഹാസനം ഒരുക്കിയിരിക്കുന്നതെന്തിന്? ഉത്തരം ന്യായവിധിക്ക്. അഞ്ചാമത്തെ ചോദ്യം, ലോകത്തെ നീതിയോടെ വിധിക്കുകയും ജാതികൾക്ക് നേരോടെ ന്യായപാലനം ചെയ്യുകയും ചെയ്യുന്നതാരാണ്? ഉത്തരം യഹോവ. ആറാമത്തെ ചോദ്യം, യഹോവ ആർക്കാണ് കഷ്ടകാലത്ത് ഒരഭയസ്ഥാനമാകുന്നത്? ഉത്തരം പീഡിതന്. ഏഴാമത്തെ ചോദ്യം, എവിടെ വസിക്കുന്ന യഹോവയ്ക്ക് സ്തോത്രം പാടുവാനാണ് ദാവീദ് പറയുന്നത്? ഉത്തരം സിയോനിൽ. എട്ടാമത്തെ ചോദ്യം, സ്വന്ത കൈകളുടെ പ്രവൃത്തിയിൽ കുടുങ്ങിയിരിക്കുന്നതാരാണ്? ഉത്തരം ദുഷ്ടൻ. ഒൻപതാമത്തെ ചോദ്യം, ദുഷ്ടന്മാരും ദൈവത്തെ മറക്കുന്ന സകല ജാതികളും തിരിയുന്നതെങ്ങോട്ട്? ഉത്തരം പാതാളത്തിലേക്ക്. പത്താമത്തെ ചോദ്യം, ആരുടെ പ്രത്യാശയ്ക്കാണ് ഭംഗം വരാത്തത്? ഉത്തരം സാധുക്കളുടെ. പതിനൊന്നാമത്തെ ചോദ്യം, യഹോവേ എഴുന്നേൽക്കണമേ, മർത്യൻ പ്രബലനാകരുതേ എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.